സോഷ്യൽ മീഡിയയിലൂടെ പാകിസ്ഥാനെ എടുത്തിട്ട് അലക്കി സ്വന്തം നാട്ടിലെ പൗരന്മാർ തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. വിവിധ കമന്റുകളും ചിത്രങ്ങളും ഒക്കെ തന്നെ പങ്കുവച്ചുകൊണ്ടാണ് ഇവർ പാകിസ്ഥാന് തന്നെ ഇപ്പോൾ തലവേദനയായി മാറുന്ന കാഴ്ച കാണുന്നത്. അവർ ഇന്ത്യയോട് കാണിച്ച നെറുകേടിനെ വെള്ളപൂശാൻ ശ്രമം നടത്തുമ്പോൾ തന്നെയാണ് പാക് പൗരന്മാർ തന്നെ പാകിസ്ഥാന് നേരെ തിരിഞ്ഞുകൊത്തുന്നതും. അതുപോലെ തന്നെ ഭീകരാക്രമണത്തിന് പിന്നാലെ കനത്ത തിരിച്ചടി നേരിട്ടതോടെ തന്നെ പാകിസ്ഥാനികൾ സ്വന്തം സർക്കാരിനെ ട്രോളുകൾ പ്രചരിപ്പിച്ചുകൊണ്ട് പരിഹസിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതുപോലെ തന്നെ പഹൽഗാം ആക്രമണത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് മീമുകളിലൂടെയും ആക്ഷേപഹാസ്യത്തിലൂടെയും ഒക്കെ തന്നെ അവർ തങ്ങളുടെ സർക്കാരിനെതിരായ നിരാശ പ്രകടിപ്പിച്ചിരിക്കുകയാണ് എന്നതാണ് വാസ്തവം. ചിലർ പങ്കുവച്ച ട്രോളുകളും കമന്റുകളും ഒക്കെ തന്നെ ഇങ്ങനെയാണ്. സോഷ്യൽ മീഡിയയിൽ യുദ്ധ വെല്ലുവിളികൾ ഉയരുമ്പോൾ തങ്ങളുടെ സാമ്പത്തിക സ്ഥിതി കണക്കിലെടുക്കുമ്പോൾ തന്നെ അത്തരമൊരു സംഘർഷം താങ്ങാനാകുമോ എന്ന് പാകിസ്ഥാനികൾ ആശങ്കാകുലരാണ്. ഇന്ത്യക്കാർക്ക് പാകിസ്ഥാനുമായി യുദ്ധം വേണമെങ്കിൽ ഒൻപത് മണിക്ക് മുൻപ് അത് പൂർത്തിയാക്കണമെന്ന് ഒരു ഉപഭോക്താവ് എക്സിൽ വളരെ പരിഹാസത്തോടു കൂടി തന്നെ നിർദ്ദേശിച്ചിരിക്കുകയാണ്. കാരണം അതിനുശേഷം ഗ്യാസ് വിതരണം നിലയ്ക്കുമെന്ന് അദ്ദേഹം പറയുന്നു. ഭക്ഷണം, വെള്ളം, ഭിക്ഷ, ഇപ്പോൾ ഗ്യാസ്. അവർ ഒരു ദരിദ്ര രാഷ്ട്രത്തോട് യുദ്ധം ചെയ്യുന്നത് അവർ അറിയണം. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് മറ്റൊരാൾ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ ഇന്ത്യ സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെച്ചതിനെയും പാകിസ്ഥാനിലേക്കുള്ള നദീജല പ്രവാഹം തടയുമെന്ന് മുന്നറിയിപ്പ് നൽകിയതിനെയും പരാമർശിച്ചുകൊണ്ട് പാകിസ്ഥാനിൽ തന്നെ ജലക്ഷാമം ഉണ്ടാകുമെന്ന് ഒരാൾ പറയുന്നുണ്ട്. വെള്ളം നിർത്തണോ? എന്തായാലും വിതരണമില്ല. ഞങ്ങളെ കൊല്ലണോ? നമ്മുടെ സർക്കാർ ഇതിനകം തന്നെ ഞങ്ങളെ കൊല്ലുകയാണ്. നിങ്ങൾ ലാഹോർ എടുക്കുമോ? അരമണിക്കൂറിനുള്ളിൽ നിങ്ങൾ അത് തിരികെ നൽകും എന്നാണ് അദ്ദേഹം പരിഹാസത്തോടെ പറഞ്ഞിരിക്കുന്നത്. പാകിസ്ഥാൻ വ്യോമസേനയെ ട്രോൾ ചെയ്യുന്ന മറ്റൊരു മീം ഒരു പാകിസ്ഥാൻ ഉപഭോക്താവ് പങ്കിടുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ വ്യോമസേനയുടെ ദൃശ്യങ്ങൾ പോസ്റ്റ് ചെയ്യുകയും പഹൽഗാം ആക്രമണത്തിൽ നടപടിയെടുക്കുമെന്ന് ആവശ്യപ്പെടുകയും ചെയ്ത ഒരു ഇന്ത്യൻ ഉപഭോക്താവിന് മറുപടിയായി പേപ്പർ ബോർഡ് കൊണ്ട് നിർമ്മിച്ച ഒരു ഫൈറ്റർ ജെറ്റ് ഘടിപ്പിച്ച മോട്ടോർ സൈക്കിൾ ഓടിക്കുന്ന പാകിസ്ഥാനിയുടെ മീം അദ്ദേഹം പങ്കിടുകയാണ് ചെയ്തത്. ന്യൂഡൽഹിയുടെ പാകിസ്ഥാനെതിരായ നീക്കത്തിൽ ഇന്ത്യക്കാരോടുള്ള പ്രതികരണം എന്ന നിലയ്ക്കാണ് പാകിസ്ഥാനികൾ ഈ ഒരു ട്രോളുകൾ പടച്ചുവിട്ടിരിക്കുന്നത്. സർക്കാരിനോടുള്ള വിയോജിപ്പ് പ്രകടിപ്പിക്കാൻ നർമ്മത്തെ കൂട്ടുപിടിച്ചാണ് ഇവർ പാകിസ്ഥാനിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ലഭിക്കുന്നില്ല എന്ന വസ്തുത കൂടിയാണ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഇവരുടെ ഈ പ്രതിഷേധത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്രത്തോളം ദുഷ്കരമായ അവസ്ഥയിലൂടെയാണ് പാകിസ്ഥാൻ ജനത കടന്നു പോകുന്നത് എന്നത്. ആ സമയത്താണ് ഇത്തരം ഒരു കടും കൈ ഇക്കൂട്ടർ ചെയ്തിരിക്കുന്നതും.
എല്ലാ കാലവും ഇന്ത്യയെ ദ്രോഹിക്കാനാണ് പാകിസ്ഥാൻ എപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്ത്യ ആകട്ടെ ഇടയ്ക്കെങ്കിലും പാകിസ്ഥാനോടുള്ള സമീപനത്തിൽ ഒരു അയവ് വരുത്തുക എങ്കിൽ പോലും ഇപ്പോൾ ശക്തമായ നിലപാട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനിയും പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ വാളെടുക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഇതിലും കടുപ്പമാകും പാകിസ്ഥാന്റെ അവസ്ഥ എന്ന് തന്നെയാണ് ഇന്ത്യ പറഞ്ഞിരിക്കുന്നത്. അതേസമയം പാകിസ്ഥാനിലെ സ്വാതന്ത്ര്യ സമരക്കാരാണ് ആക്രമണം നടത്തിയത്. പഹൽഗാം ആക്രമണം നടത്തിയവരെ പുകഴ്ത്തിക്കൊണ്ടായിരുന്നു പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി രംഗത്ത് വന്നത്. ഇന്ത്യ പാകിസ്ഥാനെതിരെ നടപടികൾ ശക്തമാക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് വിദേശകാര്യമന്ത്രിയുടെ ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഭീകരരെ സഹായിച്ചിട്ടുണ്ടെന്ന് പാക് പ്രതിരോധ മന്ത്രി സമ്മതിച്ചു. മൂന്ന് പതിറ്റാണ്ടായി പാകിസ്ഥാൻ അമേരിക്കയ്ക്ക് വേണ്ടി പലതും ചെയ്തെന്ന് ഖ്വാജ ആസിഫാണ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. ലഷ്കർ ഇ തോയ്ബയ്ക്ക് കുറിച്ച് അറിയില്ല എന്നും പാക് പ്രതിരോധ മന്ത്രി പറയുകയും ചെയ്തു. അതേസമയം ഭീകരാക്രമണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ അനന്ത്നാഗ് അഡീഷണൽ എസ് പിയുടെ നേതൃത്വത്തിൽ ജമ്മു കാശ്മീർ പോലീസ് പ്രത്യേക സംഘത്തെ നിയോഗിക്കുകയും ചെയ്തു. എൻ ഐ എ സംഘം ബൈസരണിൽ നിന്നും ഫോറൻസിക് തെളിവുകൾ അടക്കം ശേഖരിച്ച് പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തു. അതിനിടയിലാണ് പാകിസ്ഥാൻ പഞ്ചാബ് അതിർത്തിയിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത ബി എസ് എഫ് ജവാനെ മോചിപ്പിക്കാനുള്ള ചർച്ചകൾ തുടർന്നു വരുന്നതും. ഇതുവരെ ജവാനെ മോചിപ്പിക്കാൻ പാകിസ്ഥാൻ തയ്യാറായിട്ടില്ല എന്നതാണ് സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന സൂചന. അതേസമയം ഒരു മേഖലയിലും ഇന്ത്യയുമായി മത്സരിക്കാനുള്ള കഴിവ് പാകിസ്ഥാനില്ല. എന്നാൽ ഭീകരതയെ ആശ്രയിക്കുന്നതിലൂടെ തന്നെ അത് ഇന്ത്യയിലെ നിരായുധരായ ആളുകളെ ലക്ഷ്യം വെക്കുകയാണ് ചെയ്യുന്നത്. സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷങ്ങളിലായി പാകിസ്ഥാൻ മൂന്ന് യുദ്ധങ്ങൾ നടത്തി. മൂന്ന് തവണയും ഇന്ത്യൻ സൈന്യം അയൽ രാജ്യത്തെ പരാജയപ്പെടുത്തുകയാണ് ചെയ്തത്. ഇത് പുറമേ തന്നെ പാകിസ്ഥാനിൽ താവളമുറപ്പിച്ച ഭീകരർക്കെതിരെ സർജിക്കൽ സ്ട്രൈക്കുകളും വ്യോമാക്രമണങ്ങളും നടത്തി ഇന്ത്യൻ സൈനികർ തങ്ങളുടെ ധീരത പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.